ഹലോ ഫ്രണ്ട്സ്, വീട്ടിലിരുന്ന് ബോറടിച്ച സമയത്ത് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി തിരുവല്ലയ്ക്ക് പോയി. നമ്മുടെ വീട്ടിൽ നിന്നൊരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് തിരുവല്ലയ്ക്ക്. തിരുവല്ലയ്ക്കും ചങ്ങനാശ്ശേരിക്കും സെൻറ്ററിലായിട്ട് വേങ്ങൽ എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്പോട്ടുണ്ട്. നമ്മൾ നേരെ പോയത് വേങ്ങലിലാണ്. അവിടെ ഈവനിങ് ഒക്കെ ചെല്ലുവാണെങ്കിൽ ഭയങ്കര അടിപൊളി വ്യൂവിൽ നമുക്ക് സൺസെറ്റൊക്കെ കാണാനൊക്കെ പറ്റും. പക്ഷേ നമ്മൾ ചെന്നത് നട്ടുച്ച വെയിലിലാണ്. വെയിൽ കൊണ്ട് കരിഞ്ഞ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഒരിക്കലും ഉച്ച സമയത്ത് പോകരുത്, വൈകുന്നേരത്ത് മാത്രം പോകുക. വെയിൽ കൊണ്ട് കരിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ നേരെ ആർക്കേഡിയ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡ് ഓർഡർ ചെയ്തു. അവിടെ സദ്യ അവൈലബിൾ ആയിരുന്നു. നമ്മൾ രണ്ട് സദ്യ പറഞ്ഞ്, പിന്നെ ഇച്ചിരി അഹങ്കാരം കൂടിയിട്ട് നമ്മൾ രണ്ട് ഒരു രണ്ടല്ല മൂന്ന് പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഓർഡർ ചെയ്തതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൊഞ്ച് റോസ്റ്റും പിന്നെ മീൻ പൊള്ളിച്ചതും ഓർഡർ ചെയ്തു. അവസാനം പൈനാപ്പിൾ ജ്യൂസ് വന്നതോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിച്ചു. ഞങ്ങൾ തീറ്റ അവസാനിപ്പിച്ചു.